We are hiring for a reputed hypermarket in Oman. ഞങ്ങൾ നിയമിക്കുന്നു ഒമാനിലെ ഒരു പ്രശസ്ത ഹൈപ്പർ മാർക്കറ്റിനായി. മെഗാ ജോബ് ഇന്റർവ്യൂ, മെഗാ ജോലി അഭിമുഖം. സെയിൽസ്മാൻ അൽ സെക്ഷൻ, സാലറി 140 ഒമാൻ, ഏജ് 21 ടു 32 വരെ വയസ്സ്. ഫിഷ് കട്ടർ, സാലറി 145, 150 ഒമാൻ വരെ, ഏജ് 21 മുതൽ 38 വരെ വയസ്സ്. ബുച്ചർ, സാലറി 145 മുതൽ 150 ഒമാൻ, ഏജ് 21 മുതൽ 38 വരെ. റിസീവർ, സാലറി 150 ഒമാൻ, 21 മുതൽ 35 വരെ വയസ്സ്. GRN executive, salary 150 Oman, 21 മുതൽ 35 വയസ്സ് വരെ. സെക്യൂരിറ്റി ഗാർഡ്, സാലറി 140 ഒമാൻ, 21 മുതൽ 38 വരെ വയസ്സ്. സൂപ്പർവൈസർ അൽ സെക്ഷൻ, സാലറി 180 മുതൽ 240 ഒമാൻ വരെ, 21 മുതൽ 36 വരെ വയസ്സ്. Hot pot counter sales, salary 140 മുതൽ 150 ഒമാൻ, 21 മുതൽ 32 വരെ വയസ്സ്. ബേക്കറി കൗണ്ടർ സെയിൽസ്, സാലറി 140 മുതൽ 150 ഒമാൻ, ഏജ് 21 മുതൽ 32 വരെ. Manager supermarket, salary depends on experience, എക്സ്പീരിയൻസിനനുസരിച്ച്, വയസ്സ് 24 മുതൽ 42 വരെ. Manager fresh food, salary depends on experience, 24 മുതൽ 42 വരെ വയസ്സ്. LPO coordinator, salary depends on experience, എക്സ്പീരിയൻസിനനുസരിച്ച് 21 മുതൽ 36 വരെ വയസ്സ്. ചെക്കർ ആൻഡ് പിക്കർ, സാലറി 140 ഒമാൻ, 21 മുതൽ 36 വയസ്സ് വരെ. ഹൈജീനിക് മാനേജർ, ഏജ് ബിലോ 38, 38, 30-ന് താഴെ. ഹൈജീനിക് കോർഡിനേറ്റർ, ഏജ് ബിലോ 36 വരെ എന്നീ തസ്തികയിലോട്ടുമാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. നിരവധി ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. Visa ready, immediate departure, ഉടനടി പുറപ്പെടൽ. 2 ഇയർ വിസ, മന്ത്ലി മൂന്ന് ഓഫ്, 10 ടു 11 ഹവേഴ്സ് ഡ്യൂട്ടി, മണിക്കൂർ duty. Direct walk interview. December 15, Kozhikode ശിക്ഷാ സദൻ, റാം മോഹൻ റോഡ്, ചിന്താവളപ്പ്, പാളയം. അവിടെ വെച്ചിട്ടാണ് ഡിസംബർ 15 ഇന്റർവ്യൂ നടക്കുന്നത്.
ഡിസംബർ 16 പെരിന്തൽമണ്ണ mall of Aslam, KSHB colony, അവിടെ വെച്ചിട്ടാണ് 16-ന് ഡിസംബറിന്. ഡിസംബർ 17-ന് ചാവക്കാട് സാലക്കര ഹോട്ടൽ, ചേറ്റുവ റോഡ്, ഡിസംബർ 17-ന്. ഇന്റർവ്യൂ ഡേറ്റും ലൊക്കേഷനുമാണ്.
ട്രാവൽസിന്റെ location Red Bird Tours and Travels, near MLA office, near bus stand, Kalpetta, near temple, Apna complex, Meppadi. Call for enquiries. കൂടുതൽ അന്വേഷണത്തിനായി വിളിക്കുക +91 92 07 80 22 23 നമ്പറിലും +91 92 07 80 22 25 എന്ന നമ്പറിലും ബന്ധപ്പെടാം. ഇതിലോട്ട് വാട്സപ്പ് ചെയ്യുക, കോൺടാക്റ്റ് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസിന് ഇതിലോട്ട് CV അയക്കുക. കൂടുതൽ ഡീറ്റെയിൽസുമായി കോൺടാക്റ്റ് ചെയ്യുക.
സാമ്പത്തിക ഇടപാടുകൾ സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം നടത്തുക.
ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. Okay, thanks.